ഹായ് കൂട്ടുകാരെ, ബോൾസം ചെടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് ബോൾസം ചെടി. പെട്ടെന്ന് പൂക്കളുണ്ടാകാനും ഒരു പൂന്തോട്ടം പെട്ടെന്ന് ഒരുക്കണമെങ്കിൽ നമുക്ക് ബോൾസം ചെടിയുടെ പ്രാധാന്യം അത്രയ്ക്കുണ്ട്. ബോൾസം ചെടി പെട്ടെന്ന് നമുക്ക് പൂക്കളുണ്ടായി പെട്ടെന്നൊരു പൂന്തോട്ടം ഇങ്ങനെ സെറ്റ് ചെയ്യാൻ നമുക്ക് ബോൾസം ചെടി സഹായിക്കുന്നു. പക്ഷേ നമ്മൾ ബോൾസം ചെടിക്ക് പറ്റുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഓൺലൈനായി ബോൾസം ചെടികൾ വാങ്ങുമ്പോൾ കട്ടിങ്സൊക്കെ നമ്മൾ വാങ്ങാറില്ലേ? അധികമാളും കട്ടിങ്സ് വാങ്ങാറുണ്ട് ഓൺലൈനിൽ. അവരിങ്ങനെ കട്ടിങ്സെല്ലാം അയച്ചു തരുമ്പോൾ അതിൻ്റെ നമ്മൾ പെട്ടെന്ന് അത് ഒരു ചട്ടിയിലോ മണ്ണിലോ കൊണ്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ അത് ചീഞ്ഞു പോകും. അത് പിടിച്ച് കിട്ടുകയില്ല നമുക്ക്. അതിനൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ബോൾസം ചെടികൾ ഇങ്ങനെ ഒരു ഗ്ലാസ്സിലേക്ക് വെള്ളത്തിലിങ്ങനെ താഴ്ത്തി വെക്കുമ്പോൾ വേര് വന്നിട്ട് വേര് വന്ന് കിട്ടും വേര് വന്ന് കിട്ടും, ഇതിന് പിടിച്ച് കിട്ടും. ഇങ്ങനെ വേര് കിട്ടിയ വേര് വന്നാൽ ഈ ചെടി പെട്ടെന്ന് പിടിച്ച് കിട്ടും. വേര് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് മണ്ണിൽ കുഴിച്ചിട്ടാൽ പിന്നെ നശിച്ചു പോവുകയില്ല. ഇത് കണ്ടോ, എല്ലാറ്റിനും ഇങ്ങനെ വേര്. ഞാനിത് ഒരാഴ്ചക്ക് മുമ്പ് ഇങ്ങനെ വെള്ളത്തിലിറക്കി വെച്ചതാണ്. ഈ വെള്ളത്തിലിങ്ങനെ ഇറക്കി വെച്ച് ചട്ടിയിലോട്ട് നട്ട് കൊടുത്ത ചാണകപ്പൊടിയും ഈ കാലിവളവും ഒക്കെ മിക്സാക്കി ഒരു കവ ചട്ടിയിലോ കവറിലോ വെച്ച് കൊടുത്താൽ നശിച്ചു പോവുകയില്ല. പക്ഷേ നമ്മളത് ഓൺലൈനായി വാങ്ങുമ്പോൾ അത് കട്ടിങ്സ് നമുക്ക് ലഭിക്കുമ്പോൾ അത് ഇങ്ങനെ നമ്മൾ അതിന് പെട്ടെന്ന് മണ്ണിൽ കൊണ്ടുപോയി കുഴിച്ചിടും. പക്ഷേ അത് പിടിച്ച് കിട്ടാൻ വളരെ പ്രയാസമാണത് പിടിച്ച് കിട്ടാൻ. അതിനുള്ള പരിഹാരമാണിത്. ഈ കട്ടിങ്സ് നമ്മൾ മണ്ണിൽ ഗ്ലാസ്സിലോ വെള്ളത്തിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ ഒക്കെ ഇറക്കി വെച്ച ഇത് ഇത് കുറച്ച് ചെടികൾ വേര് പിടിക്കാൻ വെച്ചത്. ഇത് പ്ലാസ്റ്റിക് കുപ്പിയിലാണ് വെച്ചിട്ടുള്ളത്. പ്ലാസ്റ്റിക് കുപ്പിയിൽ കുപ്പിയിൽ കണ്ട ഇതിന് വേര് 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 വന്നിട്ടുണ്ട്. എല്ലാറ്റിനും വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കൊണ്ടുപോയി നടുകയാണ്. ഇതൊരു തക്കാളി തൈയാണ്. തക്കാളി തൈയല്ല, തക്കാളിൻ്റെ ആ മുകുളത്തിൽ നിന്ന് വന്ന ഒരു ഇതാണ്, അതാണ് നട്ടിരിക്കുന്നത്.